mohanlal ഇന്റെ കുട്ടിക്കാലം അഭിനയിച്ചുകൊണ്ടായിരുന്നു മകൻ pranav mohanlal വെള്ളിത്തിരയിൽ അരങ്ങേറ്റം കുറിക്കുന്നത്. പിന്നീട് മേജർ രവിയുടെ പുനർജനി എന്ന ചിത്രത്തിൽ വേഷമിട്ട് മികച്ച ബാലതാരത്തിനുള്ള ദേശീയ പുരസ്കാരം താരം നേടിയിരുന്നു. എന്നാൽ അതിനുശേഷം പ്രണവിനെ സിനിമയിൽ കണ്ടതേയില്ല Malayaliകൾ. അതോടെ അഭിമുഖങ്ങളിലെല്ലാം തന്നെ pranav എന്ന് നായകനായി എത്തും എന്ന ചോദ്യമായിരുന്നു mohanlal ഇനോട് പലരും ചോദിച്ചിരുന്നത്. അതിന് കാരണമുണ്ടായിരുന്നു. മറ്റ് സിനിമാ താരങ്ങളുടെ മക്കളെല്ലാം സിനിമയിൽ മുഖം കാണിക്കാൻ തയ്യാറാകുമ്പോൾ ലോകം കറങ്ങുകയായിരുന്നു pranav. യാത്രയെ പാഷനാക്കി വളരെ ലളിതമായ ജീവിതം നയിക്കുന്ന പ്രണവിനെക്കുറിച്ചുള്ള വാർത്തകളായിരുന്നു ആ സമയത്തൊക്കെ മാധ്യമങ്ങളിൽ ഇടം പിടിച്ചത്. പ്രണവിന്റെ ഒരു നല്ല ഫോട്ടോ പോലും അന്ന് മുൻനിര മാധ്യമങ്ങളിൽ ഉണ്ടായിരുന്നില്ല. മൊബൈൽ ഫോൺ പോലും ഉപയോഗിക്കാതെ ആരാലും തിരിച്ചറിയപ്പെടാതെ pranav തന്റെ യാത്ര തുടർന്നുകൊണ്ടേയിരുന്നു. അയാൾക്ക് അതാണ് ഇഷ്ടമെന്നും തനിക്ക് സാധിക്കാത്തത് അയാൾ ചെയ്തോട്ടെ എന്നുമായിരുന്നു മകന്റെ ഈ ജീവിത രീതികളെ സംബന്ധിച്ച ചോദ്യത്തിന് mohanlal മുൻപ് നൽകിയ മറുപടി. അതിനിടയിലാണ് രണ്ടായിരത്തി പതിനെട്ടിൽ പ്രേക്ഷകരെ ആവേശം കൊള്ളിച്ചുകൊണ്ട് ജിത്തു ജോസഫ് സംവിധാനം ചെയ്ത ആദി എന്ന സിനിമയിൽ നായകനായി pranav വേഷമിട്ടത്. അന്ന് ചിത്രത്തിൽ pranav അഭിനയിച്ചത് മാത്രമല്ല വാർത്തയായത്, സിനിമയ്ക്കായി pranav വാങ്ങിയ പ്രതിഫലവും ചർച്ചയായിരുന്നു. സിനിമ ഒരു വരുമാന മാർഗമായി കാണാത്ത pranav mohanlal പ്രതിഫലമായി വെറും ഒരു രൂപ മാത്രമായിരുന്നു കൈപ്പറ്റിയത് എന്നായിരുന്നു പുറത്തുവന്ന റിപ്പോർട്ടുകൾ. ആദിക്ക് ശേഷം ഇരുപത്തൊന്നാം നൂറ്റാണ്ട്, മരക്കാർ, അറബിക്കടലിലെ സിംഹം, ഹൃദയം എന്നീ സിനിമകളിലെല്ലാം pranav നായകനായി തിളങ്ങി. ഇപ്പോഴിതാ വിനീത് ശ്രീനിവാസൻ ഒരുക്കിയ വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രത്തിലും pranav നായക കഥാപാത്രത്തെയാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ സിനിമയ്ക്ക് pranav പ്രതിഫലമായി വാങ്ങിയത് വെറും ഒരു രൂപയാണോ എന്ന് പ്രേക്ഷകർക്ക് ഒരു സംശയം തോന്നിയേക്കാം. തീർച്ചയായും അല്ല. വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രത്തിൽ പ്രണവിന്റെ പ്രതിഫലം ഉയർന്നിട്ടുണ്ട്. സിനിമ ഇറങ്ങിയാൽ പ്രൊമോഷൻ പരിപാടികൾക്കൊന്നും പ്രത്യക്ഷപ്പെടാറില്ലെങ്കിലും pranav അത്യാവശ്യം ഉയർന്ന പ്രതിഫലം തന്നെയാണ് വാങ്ങുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. ഇന്റർനെറ്റ് മൂവി ഡേറ്റാബേസ് നൽകുന്ന വിവരം അനുസരിച്ച് pranav mohanlal ഒരു ചിത്രത്തിൽ അഭിനയിക്കാൻ മൂന്ന് കോടി രൂപ വരെ പ്രതിഫലം വാങ്ങുന്നുണ്ടത്രേ. മുതിർന്ന താരങ്ങളായ കുഞ്ചാക്കോ ബോബൻ, ജയസൂര്യ എന്നിവരുടെ പ്രതിഫലത്തിനടുത്താണ് പ്രണവിന്റെ പ്രതിഫല തുക രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതും തന്റെ മുപ്പത്തിമൂന്നാം വയസ്സിൽ. വർഷത്തിൽ ഒരു പടമേ ചെയ്യുന്നുള്ളൂ എങ്കിൽ എന്താ ഇത്രയും കോടി വാങ്ങിയാൽ പിന്നെ ലോകം ചുറ്റാൻ പ്രയാസമുണ്ടോ എന്നാണ് ചില ആരാധകർ ഇതോടെ ചോദിക്കുന്നത്. പണം ഉണ്ടായിട്ടും ആഡംബര ജീവിതം നയിച്ച് ജീവിക്കുന്ന താരപുത്രന്മാരും പുത്രികളും ഇല്ലയോ എന്നാണ് മറുകൂട്ടരുടെ ചോദ്യം.